സർവകലാശാലകൾ സ്വകാര്യവും വിദേശിയുമാകുമ്പോൾ എങ്ങനെ ഇരിക്കും? കേരളത്തിൽ നിന്ന് ഒട്ടനവധി ജനങ്ങളാണ് വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായി പോകുന്നത്. ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ മറ്റു നാടുകളിലേക്ക് ചേക്കേറുന്ന അവസ്ഥ മാറ്റിക്കൊണ്ട് ടൂറിസം അഥവാ ആരോഗ്യ സുരക്ഷാ മേഖല പോലെ ഉന്നത വിദ്യാഭ്യാസവും ഗുണകരമായ ഒരു സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ മേഖലയെ വികസിപ്പിച്ചു മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ നമ്മളെല്ലാവരും. അതിനെപ്പറ്റി ഒന്ന് നോക്കാം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നവീകരണത്തിന് വേണ്ടി സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച നയ സമീപനങ്ങളും പരിപാടികളും ചർച്ച ചെയ്യപ്പെട്ടു വരികയാണ്. പ്രതികൂല പരാമർശങ്ങളും നയത്തിൽ മലക്കം മറിച്ചിലാണ് ചിലതൊക്കെയെന്നും ചില ആക്ഷേപങ്ങളും നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ദീർഘവീക്ഷണത്തോടും സംസ്ഥാനത്തിന്റെ ദീർഘകാല താല്പര്യം മുൻനിർത്തിയും കൊണ്ടും മന്ത്രിസഭയെ ഒന്നാകെ അംഗീകരിച്ച കൂട്ട ഉത്തരവാദിത്തമുള്ള നയരേഖ എന്ന നിലയിൽ ഏറെ ശ്ലാഘനീയമാണ് ബജറ്റ്. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തെ പറ്റി പരാമർശിച്ചിട്ടുള്ളതിൽ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട ഒട്ടേറെ മർമ്മങ്ങളുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിശ്ചലത മാറ്റി, അതായത് ഖണ്ഡിക എഴുപത്തിയൊന്ന് മുതൽ പരാമർശിക്കുന്ന രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമായി മാറ്റാൻ ഉദ്ദേശിച്ചാണ് സംസ്ഥാന നയവും പരിപാടിയും മാറ്റുന്നത് തന്നെ. നിലവിൽ സംസ്ഥാനത്തിനോ രാജ്യത്തിനോ പുറത്തു നിന്നുള്ള രണ്ട് ശതമാനം വിദ്യാർത്ഥികൾ മാത്രം പങ്കെടുക്കുന്ന കേരളത്തിലെ സർവകലാശാല സംവിധാനം പുതിയ മികവ് സ്ഥാപനങ്ങളാലും പശ്ചാത്തല സൗകര്യത്താലും പഠനോപകരണങ്ങളാലും മുപ്പത് ശതമാനമെങ്കിലും ബാഹ്യ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്ന ഇടമാകാതെ കേരളം ഒരു ദേശീയ ഉന്നത വിദ്യാഭ്യാസ ഡെസ്റ്റിനേഷനായി മാറിയതായി തീരെ കണക്കാക്കാൻ നമുക്കാവില്ല. കഴിഞ്ഞ ഏഴ് വർഷം സംസ്ഥാനത്തെ പ്ലാൻ ഗ്രാന്റുകൾ നിയമസഭ അംഗീകരിച്ചതും സർവകലാശാലകൾക്ക് ലഭിച്ചതും താരതമ്യം ചെയ്യുമ്പോഴത്തെ പ്രശ്നങ്ങൾ പൂർണ്ണമായും സർവകലാശാല ദൗർബല്യങ്ങൾ മൂലമുള്ളതല്ല. ഇതിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള മലയാളി പ്രവാസി അക്കാഡമിക് വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതാണ്ട് ലോക കേരള സഭ മാതൃകയിൽ പ്രാദേശിക യോഗങ്ങൾ നടത്തുവാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ ഒരു ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് സംസ്ഥാനത്ത് നടത്തുവാൻ ബജറ്റ് പരിപാടിയായിരുന്നു. ഈ കോൺക്ലേവ് ആകട്ടെ ഉന്നത വിദ്യാഭ്യാസത്തിനൊരു സമഗ്ര നിക്ഷേപ നയമാവും ആവിഷ്കരിക്കുക. അന്തർദേശീയ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പുതിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നിക്ഷേപം ആർജിക്കുക നിക്ഷേപ നയത്തിന്റെ ലക്ഷ്യമാണ്. ഇതിനുള്ള പ്രത്യേക പ്രോത്സാഹനത്തിന്റെ തന്ത്രങ്ങളും ഉണ്ടാവും. പിന്നീട് യു ജി സി മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് തുല്യതയും സുതാര്യതയും മുൻനിർത്തിക്കൊണ്ട് വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ആരംഭിക്കുന്നത് പരിശോധിക്കുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ആവശ്യമായ ആസ്തിക്കുള്ള ഏകജാലക ക്ലിയറൻസ് അല്ലെങ്കിൽ സ്റ്റാമ്പ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഡ്യൂട്ടി രജിസ്ട്രേഷൻ ഇളവുകൾ, വൈദ്യുതിക്കും വെള്ളത്തിനും പ്രത്യേകം സബ്സിഡി നിരക്കുകൾ, നികുതി ഇളവുകൾ, മൂലധനത്തിന് നിക്ഷേപ സബ്സിഡി എന്നിങ്ങനെ മുൻപ് വ്യാവസായിക I T പാർക്കുകളിൽ മാത്രം നൽകിയിരുന്ന പ്രോത്സാഹന സൗജന്യങ്ങളാകിയ പുതു നിക്ഷേപ സർവകലാശാലകളെ ആകർഷിക്കാൻ നൽകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബജറ്റ് ഉന്നത വിദ്യാഭ്യാസ സേവനത്തെ I T പോലെ ഒരു സുപ്രധാന വാണിജ്യ സേവന ഉൽപ്പന്നമായി യഥാർത്ഥ ബോധത്തോടെ മനസ്സിലാക്കുന്നതാണ്. തുടർച്ചയായ മൂലധന നിക്ഷേപമില്ലാതെ പൊതു സർവകലാശാലകൾ നൽകുന്ന പരിമിതമായ അവസരങ്ങൾ കാലാന്തരേണ മുരടിക്കുമെന്ന് മുൻകൂട്ടി കാണുന്നവയുമാണ്. അവയുടെ തളർച്ചയ്ക്കപ്പുറം ഒരു പിടി പുത്തൻ സ്വകാര്യ വിദേശ മൂലധന സ്ഥാപനങ്ങളുടെ വരവിന് നിക്ഷേപ സ്വാഗത നയം സംസ്ഥാനത്ത് ആദ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ മറ്റു നാടുകളിലേക്ക് ചേക്കേറുന്ന അവസ്ഥ മാറ്റിക്കൊണ്ട് ടൂറിസം അഥവാ ആരോഗ്യ സുരക്ഷാ മേഖല പോലെ ഉന്നത വിദ്യാഭ്യാസവും ഗുണകരമായ ഒരു സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ മേഖലയെ വികസിച്ചു മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സമീപനം ഇത്ര കണ്ട് വ്യക്തതയോടെ മുൻപൊരിക്കലും വിഭാവനം ചെയ്തിട്ടില്ല എന്നത് പലരും പഴയതുപോലെ ആവർത്തിക്കുമ്പോൾ തന്നെ കൂടുതൽ വ്യക്തത വേണ്ടതാണ്. ഇവിടെ വിദേശ സർവകലാശാലകളുടെ സാധ്യത പരിശോധനയിലാണ്. കാരണം വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ ക്യാമ്പസുകളും കോളേജുകളും ആരംഭിക്കുന്നതിനുള്ള നിയമാവലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യു ജി സി അവരുടെ ആക്ടിലെ ഇരുപത്തിയാറാം സെക്ഷൻ പ്രകാരം വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞതുമാണ്. അതേസമയം ഇന്ത്യയുടെ സമീപ രാജ്യങ്ങളായ China, Indonesia, Malaysia, U A E, Singapore, Sri Lanka എന്നിവിടങ്ങളിൽ നിലവിലുള്ളതുപോലെ വിദേശത്തെ ഉന്നത നിലവാരമുള്ള സർവകലാശാലകളുടെ തള്ളിക്കയറ്റമൊന്നും ഇക്കഴിഞ്ഞ രണ്ടു മാസം ഇന്ത്യയിൽ ഉണ്ടായിട്ടുമില്ല. പ്രത്യേക പരിശ്രമങ്ങളോടെ ഗുജറാത്തിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ രണ്ട് ഓസ്ട്രേലിയൻ സർവകലാശാലകൾക്ക് അനുമതി സംഘടിപ്പിച്ചിട്ടുമുണ്ട്. സമീപകാലത്ത് ബംഗളൂരുവിൽ നിലയുറപ്പിക്കാൻ പരിപാടിയിടുന്ന ഒരു മുൻനിര ഓസ്ട്രേലിയൻ സർവകലാശാലയുമായും ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തപ്പോൾ അവർക്ക് നിലവിൽ വന്ന യു ജി സി ചട്ടങ്ങളിൽ തന്നെ പല ഉത്കണ്ഠകളും ഉള്ളതായാണ് മനസ്സിലായിരിക്കുന്നത്.